അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ദുആഇനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാവും ഒരുപാട് കാലമായിട്ടുള്ള ഒരാഗ്രഹം, അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുള്ള ഒരാഗ്രഹമുണ്ടാവും. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാനുള്ള ഒരു ദുആ ആണ്. ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, നമുക്ക് നടക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ഒരിക്കലും അത് നടക്കില്ല. നമ്മൾ ഒരുപാട് ദുആകൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ടാവും, നിസ്കാരങ്ങൾ നിസ്കരിച്ച് ദുആ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു കാര്യത്തിന് ഇതുവരായിട്ട് ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. അത്തരത്തിലുള്ള ഇമ്പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ പോസിബിളാക്കാനുള്ള ഒരു ദുആ ആണ് ഇന്ന് നമ്മൾ പറയുന്നത്. ചില സമയത്ത് നമുക്കൊരു മടുപ്പൊക്കെ വരും. ഇനിയിപ്പോൾ ഈ കാര്യം വിടാം, ഒരിക്കലും ഇത് നടക്കില്ല, ഞാൻ എത്ര ദുആ ചെയ്തിട്ടും ഈ കാര്യത്തിന് ഒരു ഉത്തരം ലഭിക്കില്ല, അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ നിർത്തിവെച്ച ആഗ്രഹങ്ങൾ വരെ ഉണ്ടാവും. എൻ്റെ ലൈഫിലൊക്കെ അങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ കുറേ ശ്രമിച്ചിട്ടും നടക്കില്ല. അപ്പം നമുക്ക് സങ്കടം വിഷമമൊക്കെ വന്ന് ലാസ്റ്റ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ദുആവും പരിശ്രമവും ഒക്കെ നിർത്തിവെക്കും. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ നമുക്ക് ചെറിയ ചില ടിപ്സ് മതിയാവും. ഓരോരോ ആൾക്കാർക്ക് ഓരോ ദുആ ചെയ്യുമ്പോഴാണ് ഉത്തരം കിട്ടുന്നത്. ചില സമയത്ത് നമ്മൾ ചില ദുആകളൊക്കെ ഫോണിലൊക്കെ കണ്ടിട്ട് ചൊല്ലി നോക്കും. ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ദുആ ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ഒരു റിസൾട്ടും കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടൊന്നും നമ്മൾ വിഷമിക്കരുത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിച്ച കാര്യം ഈ ഒരു ദുആ കൊണ്ട് ഉറപ്പായിട്ടും നടക്കും. അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വുളൂ ചെയ്ത് കിബ്ലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് ഒരു യാസീൻ മുഴുവനായിട്ട് ഓതുക. എന്ത് കാര്യമാണോ നമ്മൾ ഉദ്ദേശിച്ചത്, നമുക്ക് നടക്കാത്ത, നമ്മൾ നടക്കണം എന്ന് ആഗ്രഹിക്കണ എന്ത് കാര്യമാണോ എന്ന് വെച്ചാൽ ആ കാര്യം നിയ്യത്താക്കി യാസീൻ മുഴുവനായി ഓതി തീർക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു സ്വലാത്ത്, മുത്ത് റസൂലിൻ്റെ പേരിലുള്ള നമുക്കറിയാവുന്ന ഏത് സ്വലാത്തായാലും കുഴപ്പമില്ല, അത് 11 തവണ ചൊല്ലുക. അതിനുശേഷം ഈ ഒരു ദിക്ർ, അതായത് അല്ലാഹു റബ്ബി ലാ ശരീക ലഹു, 874 തവണ ഇത് ചൊല്ലുക. ശേഷം ഏതെങ്കിലും ഒരു സ്വലാത്ത് വീണ്ടും 11 പ്രാവശ്യം ചൊല്ലുക. കൂടുതൽ വ്യക്തമാവുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ എന്തുദ്ദേശിച്ചാണോ ഈ ഒരു കാര്യം ചെയ്തത് അത് അള്ളാഹു നമ്മളിലേക്ക് എത്തിച്ചു തരും. നമ്മളെല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. വീഡിയോ ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്കും കൂടി എത്തുന്നതിന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.